എടാ, എവിടേക്കാടാ ഇങ്ങനെ ധൃതിയിൽ പോന്നേ?
ഞാനേ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ചോദിച്ചിരുന്നു, കയ്യിൽ പൈസ ഉണ്ട്, വണ്ടി എടുക്കണം autorickshaw, എവിടെ നിന്ന് എടുക്കും ആരൊക്കെ എടുക്കുന്ന ഒരു പിടുത്തമില്ല. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട്, എൻ്റെ ഫ്രണ്ട്സിന് മാത്രമല്ല നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ ഫ്രണ്ട്സിനും വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത് ഫ്രണ്ട്സ് ഓട്ടോ കൺസൾട്ടൻസിയിലാണ്. അപ്പോൾ ഇതുപോലെ വണ്ടി എടുക്കാൻ ആഗ്രഹമുള്ളവർ, ഇനിയിപ്പോൾ കയ്യിൽ പൈസ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളിവിടെ അടവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ധൈര്യത്തിൽ വന്നിട്ട് എടുക്കാം. വണ്ടി ഫുള്ള് ബോഡി ഇറക്കി പണിയെടുപ്പിച്ചിട്ട് പേപ്പറൊക്കെ എടുത്ത് കൊടുക്കുന്ന വണ്ടികളാണ്. ധൈര്യത്തിൽ വന്നെടുക്കാം. ബോഡി ഇറക്കി എന്ന് പറഞ്ഞാൽ തന്നെ ഒരു നാലഞ്ച് വർഷത്തിന് നല്ല വൃത്തിയിൽ കൊണ്ടെടുക്കുകയാണെങ്കിൽ ഒരു പാച്ച് വർക്കും വരില്ല, അത്രയും കണ്ടീഷനാണ് വണ്ടി. അപ്പോൾ അങ്ങനെ വാഹനം എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു ഷോപ്പിൽ വരാം. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് വൈലത്തൂരിൽ നിന്ന് കോട്ടക്കൽ പോകുന്ന റൂട്ടിൽ പൊന്മുണ്ടം ചോലപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് ഇനി വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് ഈ ഒരു വണ്ടി തന്നെ ആയിക്കോട്ടെ, എന്തായാലും വന്നത് ഇരുന്നത് ഈ വണ്ടിയിലല്ലേ. അപ്പോൾ നമുക്ക് ഈ വണ്ടി തന്നെ തുടങ്ങാം. നമ്മൾ ആദ്യത്തെ വണ്ടി നമ്മുടെ ഒറ്റക്കണ്ണൻ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്. ഫുള്ള് ബോഡി ഇറക്കിച്ച് എല്ലാ പണിയും കഴിച്ചിട്ടുള്ള വണ്ടിയാണ്. കംപ്ലീറ്റ് ബോഡി ഇറക്കി പാച്ച് വർക്ക്, അതുപോലെ wood work, seat work, painting എല്ലാം കഴിച്ച് നിർത്തിയിട്ടുള്ളതാണ്. പെയിൻറ്റിംഗ് ഒക്കെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പെയിൻറ്റ് തന്നെയാണ് അടിച്ചിട്ടുള്ളത്. നമുക്ക് നമ്മുടെ എല്ലാ വീഡിയോസിലും പറയലുണ്ട് റേറ്റ് ഓവറാണ്, റേറ്റ് ഓവറാണ്. കാരണം നമ്മൾ വന്ന് ചെയ്യുന്നത് ഈ പണി കഴിപ്പിച്ച് നിർത്തിയിട്ടുള്ള വണ്ടികളാണ് കൂടുതലും കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ പണി കഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ, അപ്പോൾ നമ്മളെ ഈ ഒരു മലപ്പുറം ഏരിയയിൽ ഞാൻ എൻ്റെ വണ്ടി പണി കഴിപ്പിച്ച തന്നെ ഏകദേശം അറുപത് എഴുപത് രൂപയോളം വന്നിട്ടുണ്ട്. എഴുപത് എൺപതോളം വരും പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരുമ്പോൾ. അപ്പോൾ ആ ഒരു റേറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്കൊരിക്കലും ഈ ഒരു വിലക്ക് നഷ്ടമായിരിക്കില്ല. അടവും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. നമ്മളെ രണ്ടാമത്തെ വണ്ടി ഒറ്റക്കണ്ണൻ തന്നെയാണ്. നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട മോഡലാണ് ഒറ്റക്കണ്ണൻ. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, കേരള അമ്പത്തഞ്ച് രജിസ്ട്രേഷൻ തന്നെ വരുന്ന വണ്ടിയാണ്. ഇതും ഫുള്ള് ബോഡി ഇറക്കിയിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ള വണ്ടിയാണ്. ഏകദേശം ഒരാഴ്ചയോളം ആയിട്ടുള്ളൂ വണ്ടിക്ക് പേപ്പർ എടുത്തിട്ട് ബ്രേക്ക് എടുത്തിട്ട്. ഇതിൻ്റെ സീറ്റും കവറും കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ നല്ല വൃത്തിയുണ്ട്. നല്ലൊരു വെറൈറ്റി കളറിലാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഫുള്ള് പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. പാച്ച് വർക്കൊക്കെ കംപ്ലീറ്റ് തീർത്തിട്ടുള്ളതാണ്. പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ. നിങ്ങൾ വന്ന വണ്ടി കണ്ട് പറ്റിയാലൊക്കെ ഏകദേശം അഡ്ജസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമുക്ക് വണ്ടി പറ്റി എടുക്കുന്ന ഉറപ്പുള്ളവർക്ക് അത് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇനി അടുത്ത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ഇത് വ്യത്യാസം എന്താ വെച്ചാൽ നമുക്ക് ഫ്രണ്ടിൽ ഡബിൾ ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്. ഡബിൾ കണ്ണെന്ന് പറയും നമ്മൾ. ഡബിൾ കണ്ണ് ഒറ്റ കണ്ണ് എന്നൊക്കെ പറയുന്നത് ഹെഡ്ലൈറ്റിൻ്റെ എണ്ണം വെച്ചിട്ടാണ്. ഫ്രണ്ടിൽ രണ്ട് ഹെഡ്ലൈറ്റ് വരുന്നതിന് നമ്മൾ ഡബിൾ കണ്ണ് പറയും. ആ ഒരു സംഭവമാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് മോഡലാണ് ഈ വണ്ടി. ഇതും കംപ്ലീറ്റ് ബോഡി ഇറക്കിയിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ളതാണ്. ഒരു പുതിയ വണ്ടി എടുക്കുന്നത് എങ്ങനെയാണോ ആ ഒരു കണ്ടീഷനിൽ വണ്ടി നമുക്ക് കൊണ്ടുപോകാം. ഇതിൻ്റെ തൂണും കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഒരു ലോക്കൽ ഫിറ്റിങ്സ് അല്ല, അത്യാവശ്യം വണ്ണുള്ള പൈപ്പ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡായി കളിക്കുന്ന തൂണാണിത്. അതേപോലെ മെയിൻ ഗ്ലാസ്സിന് ചെറിയൊരു കൂളിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് മോഡലാണ് വണ്ടി. എല്ലാ ഫിറ്റിങ്സും കഴിഞ്ഞിട്ടുള്ളതാണ്. പേപ്പർ എടുത്തിട്ടുള്ളതാണ്. കംപ്ലീറ്റ് പേപ്പറും ഒക്കെ പുതിയ പേപ്പറാണ്. എടുക്കാൻ തയ്യാറായി വരുന്നവർക്കാണെങ്കിൽ ചെറിയൊരു നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ധൈര്യമായിട്ട് വന്നിട്ട് എടുക്കാം. അടവും ഇവിടെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അടുത്ത വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. ഇത് നമ്മൾ ഒറ്റ കണ്ണ തന്നെയാണ്. കെ എൽ അമ്പത്തഞ്ച് രജിസ്ട്രേഷൻ വരുന്നതാണ്. നമ്മളെ ഇവിടെ ഏറ്റവും മാർക്കറ്റുള്ളത് നമ്മളെ കെ എൽ അമ്പത്തഞ്ചിനാണ്. എൻ എം രജിസ്ട്രേഷനാണ് നമുക്ക് കൂടുതൽ മാർക്കറ്റ് വരുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് വണ്ടി. ഇത് ബോഡി ഇറക്കിയിട്ടില്ല, എന്നാലും നല്ല കണ്ടീഷനാണ് വണ്ടി. പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല. പെയിൻറ്റും കാര്യങ്ങളൊന്നും കുഴപ്പമില്ലാത്ത തന്നെയാണ്. വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. സീറ്റും വുഡും ഒക്കെ വൃത്തിയുള്ള തന്നെയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. ഫിറ്റിങ്സ്, എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഉള്ള വണ്ടി തന്നെയാണ്. നമ്മൾ അടുത്ത വണ്ടിയും രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ തന്നെയാണ്. ഇതും ബോഡി ഇറക്കി ഫുള്ള് പണി കഴിപ്പിച്ചിട്ടുള്ള വണ്ടിയാണ്. പാച്ച് വർക്ക് തീർത്തത്, പെയിൻറ്റിങ് കഴിഞ്ഞത്, വുഡ് സീറ്റ് എല്ലാം പണി കഴിപ്പിച്ചിട്ട് നിർത്തിയിട്ടുള്ള വണ്ടിയാണ്. ഒരാഴ്ച ആയിട്ടുള്ള വണ്ടിയുടെ പേപ്പർ എടുത്തിട്ട് പുതിയ പേപ്പർ ആണ്. നമുക്ക് ഒരു കൊല്ലത്തിന് ഇനി പേപ്പറിൻ്റെ സൈഡ് നോക്കേണ്ടതില്ല. അതേപോലെ തന്നെ വണ്ടിയുടെ കണ്ടീഷനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല കണ്ടീഷൻ തന്നെയാണ്. ബോഡി ഇറക്കിയിട്ടുള്ളതാണ്. വണ്ടി റണ്ണിങ് കണ്ടീഷനും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഡയറക്റ്റ് വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് എടുക്കുക. എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളിനി ഇത് കൊണ്ടുപോയിട്ട് നേരെ ഓടിയാൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. വണ്ടി കണ്ട് റെഡി എടുക്കാൻ തയ്യാറായി വരുന്നവരാണെങ്കിൽ ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ധൈര്യത്തിലെടുക്കാം. കാരണം കംപ്ലീറ്റ് പണി കഴിപ്പിച്ച വണ്ടി പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു നാലഞ്ച് കൊല്ലത്തിന് എന്തായാലും പാച്ച് വർക്ക് പോലും നോക്കണ്ട, നല്ല വൃത്തിക്ക് കൊണ്ടു നടക്കണം. അപ്പോൾ ഇതുവരെ നമ്മൾ കാണിച്ചതൊക്കെ ചെറിയ വണ്ടികളാണ്. ഇനി അതിൻ്റെ ലേശം വലുത് ബജാജിൻ്റെ തന്നെ വണ്ടിയാണ്, ബജാജ് മാക്സിമ. ഇത് ഡബിൾ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതാണ് മോഡല്. കമ്പനി ഇറക്കിയിട്ടുള്ള അതേ കണ്ടീഷനാണ്. വേറെ എക്സ്ട്രാ പരിപാടികളൊന്നും ചെയ്തിട്ടില്ല. ചെറുതായിട്ട് പെയിൻറ്റ് ടച്ചും കാര്യങ്ങളും ചെയ്തിട്ടുള്ളൂ. വണ്ടി നല്ല കണ്ടീഷനാണ് കണ്ടിട്ട്. റണ്ണിങ് കണ്ടീഷനൊക്കെ നമ്മൾ ഏത് വണ്ടിയാണെങ്കിലും ചെക്ക് ചെയ്തിട്ട് വേണം എടുക്കാൻ. അത് ഇവിടെ വന്നാൽ തന്നെ നമുക്കറിയുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഈ നിൽക്കുന്ന ഈ ഒരു വണ്ടി നമ്മുടെ വൈലത്തൂർ ഈ ഷോപ്പിൻ്റെ ലൊക്കേഷനിൽ തന്നെ പെർമിറ്റ് ഉള്ള വണ്ടിയാണ്. ഈ ഭാഗത്ത് നിന്നുള്ളവർക്ക് പെർമിറ്റ് ഇനി മാറ്റേണ്ടതൊന്നും ആവശ്യമില്ല. ഈ ഭാഗത്ത് തന്നെ ഉള്ളവർ എടുക്കുകയാണെങ്കിൽ. അല്ലാത്തവർക്കും പെർമിറ്റ് മാറ്റാൻ അധികം ചിലവൊന്നുമില്ല. ഏകദേശം ഒരു ആയിരം രൂപയുടെ ചിലവേ ഉള്ളൂ. അപ്പോൾ അത് പ്രശ്നമില്ല. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളുണ്ടാവും. അടവും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ റെഡിയാക്കി കൊടുക്കും. പേപ്പറുള്ള വണ്ടിയാണ്. ഇനി നമുക്ക് ബജാജ് മാക്സിമ പോരാ, അതിനേക്കാളും കുറച്ചും കൂടെ വലുത് വേണമെന്നുള്ളവർക്ക് ബജാജ് തന്നെ മറ്റൊരു വണ്ടി ഇറക്കിയിട്ടുണ്ട്, ബജാജ് മാക്സിമ എക്സ് എന്ന് പറഞ്ഞ വണ്ടി. ഇത് ഏറ്റവും ടോപ്പല്ല, എക്സ് വൈഡ് എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ കൂടെ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ നേരെ ചെറുതാണ് ഈ ഒരു വണ്ടി. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, രണ്ടായിരത്തി പതിനെട്ട് രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. നമുക്ക് കണ്ടിട്ട് പുതിയ പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പെയിൻ്റ് അടിച്ചിട്ട് നിർത്തിയിട്ടുണ്ട്. ഇന്നറും ഇൻറ്റീരിയറും കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ല. ഒരു മറ്റു എക്സ്ട്രാ പണികളൊന്നും ചെയ്തിട്ടില്ല. കമ്പനി ഇറക്കിയിട്ടുള്ള ആ ഫസ്റ്റ് ടൈമിലുള്ള പണി തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ രണ്ടായിരത്തി പതിനെട്ട് രജിസ്ട്രേഷനിൽ വരുന്ന ഈ ഒരു വണ്ടിക്ക് പേപ്പറും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. ഇനി ഏതെങ്കിലും ഇവിടെ നിന്ന് തന്നെ പേപ്പർ തെറ്റിയതൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ കൊണ്ടുപോകുന്ന ആൾക്ക് പേപ്പറിൻ്റെ കാര്യത്തിൽ വറീഡ് ആവാനൊന്നുമില്ല.
പിന്നെ അത് കൂടാതെ ഈ വണ്ടിക്ക് ഒരു എക്സ്ട്രാ കാര്യങ്ങളും കൂടെ ഉണ്ട്. നമുക്ക് വല്ല സ്കൂൾ ട്രിപ്പൊക്കെ എടുക്കാൻ വരുന്നവർക്ക് നല്ലൊരു വണ്ടിയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു എക്സ്ട്രാ സീറ്റും കൂടെ ചെയ്തിട്ടുണ്ട്. സ്കൂൾ ട്രിപ്പ് മാത്രമല്ല, ആളുകൾ കൂടുതലുള്ള സമയത്ത് ഈ ഒരു സീറ്റും കൂടെ യാത്രക്കാർക്ക് ഉപയോഗിക്കുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ പറ്റിയ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഉറപ്പുള്ളൊരു സീറ്റ് തന്നെയാണ്. അപ്പോൾ ഓൾ ഓവർ ആളുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സീറ്റും കൂടെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇത് ഡ്രൈവർക്ക് സാരി ചാരി ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ്. പത്ത് മണികളെ നമ്മൾ ഡീസലിൽ നിന്ന് മാറി അടുത്തൊരു വണ്ടി ഉള്ളത് സി എൻ ജി ആണ്. സി എൻ ജി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, യൂസ്ഡ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു വണ്ടിയാണ് ബജാജിൻ്റെ മാക്സിമ എക്സ് വൈഡ്. ഏറ്റവും ടോപ്പ് വലിപ്പമുള്ള വണ്ടിയാണ് ബജാജിൻ്റെ. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് ഈ ഒരു വണ്ടി. ഇത് കമ്പനി ഇറക്കിയിട്ടുള്ള അതേ കണ്ടീഷനാണ്. വേറെ എക്സ്ട്രാ പണികളും പാച്ച് വർക്കും ഒന്നും എടുത്തിട്ടില്ല. നല്ല കണ്ടീഷനാണ്. ഒക്കെ കമ്പനി കാര്യങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. എക്സ്ട്രാ ചെയ്തിട്ടുള്ളത് ഈ ഒരു ഇൻറ്റീരിയറും സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഒരു എക്സ്ട്രാ പുറത്തുനിന്ന് ചെയ്തിട്ടുള്ളതാണ്. നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള സീറ്റ് കവറൊക്കെ അടിച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. സി എൻ ജി കുറ്റി ഇപ്പം അടുത്ത് സീൽ ചെയ്തിട്ടുള്ളൂ. സി എൻ ജി വാഹനങ്ങൾക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാണ്. ഒരു മൂന്ന് വർഷം കൂടുമ്പോൾ സി എൻ ജിയുടെ സിലിണ്ടർ സീൽ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അത് നമ്മളവിടെ ഒന്നുകിൽ ഷോറൂമിൽ സിലിണ്ടർ കൊടുത്തിട്ട്, അല്ലെങ്കിൽ നമ്മൾ സിലിണ്ടർ ഡയറക്റ്റ് ഇതിൻ്റെ ഓഫീസിൽ കൊണ്ടുപോയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അറിയാത്തവർക്ക് ഒരു ഇൻഫർമേഷൻ ആയിരിക്കും. അപ്പോൾ അത് മൂന്ന് വർഷം കൂടുമ്പോൾ ചെയ്യേണ്ടതാണ്. മൂന്ന് വർഷം കഴിഞ്ഞാൽ നമ്മൾ പമ്പിലൊന്നും പോയാൽ കുറ്റി റീഫിൽ ചെയ്ത് തരില്ല. അങ്ങനെ ഒരു പ്രശ്നം സി എൻ ജി വണ്ടികൾക്കുണ്ട്. എന്നാലും കുഴപ്പമില്ല. പെട്രോൾ എഞ്ചിനാണ്, അത്യാവശ്യം യാത്രാസുഖമൊക്കെ ഉള്ള വണ്ടിയാണ്, മൈലേജും ഉണ്ട്. അതാണ് ഈ വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാവരും ഈ ഒരു വണ്ടിമക്ക് ചാടാൻ കാരണം മൈലേജ് തന്നെയാണ്. മൈലേജും യാത്രാസുഖവും. അത് ഈ വണ്ടീനെ കഴിച്ചിട്ടേ ബാക്കി ഏത് വണ്ടിയുള്ളൂ. നമ്മൾ പറഞ്ഞ പോലെ എടുക്കാൻ തയ്യാറായിട്ടുള്ളവരാണെങ്കിൽ എന്തായാലും അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ധൈര്യമായിട്ട് എടുക്കാം. അടവും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ചെയ്തു കൊടുക്കും.